ശ്രീനാരായണ ദർശനം എന്ന് പറയുന്നത് കാഴ്ചയാണ്. അത് പലരും ദർശനങ്ങളെന്ന് പറയുന്നുണ്ട്. ദർശനങ്ങൾ കുറേ അധികമുണ്ട്. ഭാരതത്തിൽ 6 ദർശനങ്ങളുണ്ട്. ശ്രീനാരായണ ദർശനം ഗുരുവിൻ്റെ കാഴ്ചയാണ്, ഗുരുവിൻ്റെ കാഴ്ചപ്പാട്, അതിൻ്റെ ബോധമണ്ഡലത്തിലെത്തിയപ്പോൾ ഉണ്ടായിരുന്ന അനുഭവം, അതാണ് ശ്രീനാരായണ ദർശനം. ലോകം മുന്നോട്ട് നയിക്കുകയാണ്. അതത് ജാതി കൊണ്ടോ മതം കൊണ്ടോ ദൈവം കൊണ്ടോ ഒന്നല്ല ഇത് മുന്നോട്ട് നയിക്കുന്നത്. അത് പ്രകൃതിയുടെ ഒരു തത്വമാണ്. പ്രകൃതിയാണ് അതിനെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലത്. അത് ഈ പ്രകൃതിക്ക് ഒരു സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിൽ നിന്നുകൊണ്ടാണ് ഈ ലോകത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഒരു ലക്ഷ്യവുമില്ലാതെ യാത്ര ചെയ്യുന്നവരെ, ജീവിക്കുന്നവരെ നമ്മൾ കാണാറുണ്ട്. അവർക്കുള്ള പ്രശ്നം, അവർ കൂടുതൽ മദ്യപാനികളാണ്. കാരണം ഒരു ലക്ഷ്യവുമില്ല, വെള്ളമടിക്കുക, ബോധമില്ലാണ്ട് കിടക്കുക. ബോധമുണ്ടാവേണ്ട മനുഷ്യൻ ആത്മീയമായോ ഭൗതികമായോ പലരും കഷ്ടപ്പെടുന്നത് ആ ബോധമണ്ഡലത്തെ തിരിച്ചറിയാനാണ്. അതാണ് ഞാൻ ആരെന്നുള്ളൊരു ചോദ്യം ഋഷിമാരിൽ നിന്നുണ്ടായത്. അവർ സ്വയം ആരെന്ന് കണ്ടെത്തുകയാണ്. മദ്യപാനം അല്ലെ മയക്കുമരുന്ന് ഇതെല്ലാം ഒരുതരം മായാലോകത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോവുകയാണ്. അതിൽ കയറി നിന്നിട്ട് എല്ലാം അറിയാമെന്ന് വിചാരിക്കുന്നത് ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ്. ഞാൻ മദ്യപാനികൾക്ക് എതിരായിട്ടല്ല സംസാരിക്കുന്ന, മദ്യത്തിൻ്റെ ഭവിഷ്യത്ത് അതല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ ഭവിഷ്യത്ത്, അവന് സ്വബോധം ഉണ്ടാവത്തില്ല. ഇത് narayana guru കണ്ടെത്തിയതാണ്. അതുകൊണ്ട് ഗുരു ആവർത്തിച്ച് പറഞ്ഞതാണ്, മദ്യം ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്നുള്ളത്. അങ്ങനെ രണ്ട് കാര്യത്തെക്കുറിച്ചാണ് ആവർത്തിച്ച് പറഞ്ഞത്. ഒന്ന് ജാതിയെക്കുറിച്ചാണ്. ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത്. ഇപ്പം ഈ ലോകം സഞ്ചരിക്കുന്നത് ജാതി മതം കൊണ്ടോ ദൈവചിന്തന കൊണ്ടോ ഒന്നുമല്ല. അത് പ്രകൃതിയുടെ നിയമം കൊണ്ട് അങ്ങനെ അനുസൃതമായി പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടെ ആയുസ് തീരുന്നവരെ ജീവിക്കുക എന്നുള്ളതാണ്. രോഗമുക്ത അവസ്ഥ അത് അവനവൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. പണ്ട് ഋഷിമാർ അതിനെക്കുറിച്ച് ഇഷ്ടം പോലെ ഗ്രന്ഥങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മൾക്കതൊന്നും ആവശ്യമില്ല. നമ്മളതെല്ലാം പുരാണം എന്നെല്ലാം പറഞ്ഞ് തള്ളിക്കളയാണ്.
അതിലെല്ലാം കാര്യമുണ്ട്. കാര്യത്തിലൂടെ അല്ലെ കഥയിലൂടെയേ കാര്യം പറയാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് മനസ്സിലാകാത്ത കാര്യങ്ങളെല്ലാം കഥാരൂപത്തിലാണ് പറഞ്ഞിട്ട് ഈ ലോകത്തിനെ ധരിപ്പിച്ചത്. ഭാരതം എല്ലാ വിദ്യയുടെയും സർവവിദ്യയുടെയും ആസ്ഥാന കേന്ദ്രമാണ്. അതെല്ലാം പിൽക്കാലങ്ങളിൽ നശിപ്പിക്കപ്പെട്ടു പോയി. കുറേ യുദ്ധങ്ങളെ കൊണ്ടാണ് അതെല്ലാം നളന്ദയും തക്ഷശിലയെല്ലാം അഗ്നിക്കിരയാക്കി എത്രയോ കോടാനുകോടി എഴുത്തുപ്രതികളും ബുക്കുകളെല്ലാം പോയി. നമ്മളത് ചിന്തിക്കണം. നമ്മളെ കൊണ്ട് ഈ ലോകത്ത് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ കൊണ്ട് അറിയുന്നത് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ട കാര്യങ്ങളെ എഴുത്തിലൂടെയോ പ്രഭാഷണത്തിലൂടെയെല്ലാം പ്രകാശിപ്പിക്കാം. ഈ ലോകം സുന്ദരമാക്കുന്നത് അവനവൻ തന്നെയാണ്. ആരുടെയും കൂടെ നമ്മൾ ജനിച്ചിട്ടില്ല, ആരുടെ കൂടെയും മരിക്കുന്നുമില്ല. ജനനവും നമുക്കറിയില്ല, മരണവും നമുക്കറിയില്ല. പിന്നെ ഉള്ള കാലം അതെന്താണെന്ന് പൂർണ്ണമായിട്ട് അറിയണം. അങ്ങനെ അറിയുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടി ജനിച്ചു, എപ്പം മരിച്ചു പോകും, അതിന് ശേഷം എന്ത് സംഭവിക്കും എന്നെല്ലാം സ്വബോധത്തിൽ അറിയാൻ പറ്റും. ഇന്നൊരു കാര്യം, ദൈവം എന്ന് പറയുന്ന ചിന്തയെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്നത് നിരീശ്വരവാദികളാണ്. കാരണം അവരുടെ ബേസ് തന്നെ നിരീശ്വരൻ എന്നാണ്.